നിങ്ങൾ ഇതൊന്ന് കാണുക.
നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെടലുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്‌ലിയാർ. യമൻ ഭരണകൂടവുമായി കാന്തപുരം ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്നത്.
അടിയന്തര യോഗം ചേരുന്നത്.
അക്ഷയ, ഇന്ന് രാവിലെ മുതൽ തന്നെ കാന്തപുരത്തിന്റെ ഓഫീസിൽ നമ്മൾ വിളിക്കുമ്പോൾ അവിടെ ആദ്യം ഒരു മധ്യസ്ഥ ചർച്ച ഈ യമൻ പൗരന്റെ കുടുംബവുമായിട്ട് നടത്തിയെന്ന് പറയുന്നു. അത് ഈ കാന്തപുരത്തിന്റെ തന്നെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള ഷെയ്ഖ് ഹബീബ് ഒമർ യമൻ പൗരനാണ്. അദ്ദേഹം മുസ്ലിം നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അവിടെയൊക്കെ വലിയ സ്വാധീനമുള്ള ആളാണ്. ഇദ്ദേഹത്തിന്റെ യമൻ
അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മകനെയും എന്തൊക്കെയാണ് ചില കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം മതവെറിയനാണ്, അദ്ദേഹം മതത്തിന് വേണ്ടി മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മകനൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വിദ്യാഭ്യാസം എന്നുള്ളത് ഏതൊരു ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാലും അത് മാനേജ് ചെയ്യാൻ ഈ ഒരു വയസ്സ് ഏകദേശം 10-90 വയസ്സായിട്ടുണ്ട്, ഇപ്പോഴും യാതൊരു പ്രശ്നമില്ലാതെ ഏത് ലാംഗ്വേജും അദ്ദേഹം മാനേജ് ചെയ്യും. വിദ്യാഭ്യാസം ഇനി മതമായിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപാട് അറിവുള്ള ഫിഖ് എന്നുള്ള ഫിഖിയരായിട്ടും ശരിയാത്തായിട്ടും എല്ലാം കൊണ്ടും അറിവുള്ള അദ്ദേഹത്തിനെ പോലെ അറിവുള്ള ഒരു പണ്ഡിതന് ഉണ്ടായിരിക്കില്ല ഈ ഭൂമിയിൽ ഇപ്പോൾ എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അറിവും വിവരവും വെച്ചിട്ടുള്ള ഒരു പണ്ഡിതന് ഉണ്ടായിരിക്കില്ല. അത്രക്കും അറിവാണ്. ഒരു സമൂഹത്തിൽ എങ്ങനെ ഇടപെടാൻ അറിയും, ഒരു സമൂഹത്തിന് എങ്ങനെ പെരുമാറാൻ അറിയും. അത് ഇപ്പൊ ഇന്ത്യയിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ ഏത് രാഷ്ട്രത്തിൽ പോയി കഴിഞ്ഞാലും, ഇനിയിപ്പം മലേഷ്യയിലായിക്കോട്ടെ, യമനായിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, എങ്ങോട്ട് പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഒരുപാട് സ്വാധീനമുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ അറിവാണ്. ഒരു മനുഷ്യന് എന്താണോ വേണ്ടത്? അറിവല്ലേ വേണ്ടത്. ആ അറിവ് ഒരുപാടുള്ള, അല്ലെങ്കിൽ എത്രത്തോളം എന്ന് പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് അറിവുള്ള ഒരാളാണ് എ പി അബൂബക്കർ മുസ്ലിയാർ. അപ്പം ഇപ്പൊ അവസാനമായി രക്ഷകന്റെ റോള് വന്നപ്പം ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നുണ്ട്. പല യൂട്യൂബേഴ്സും കണ്ടിട്ടും കാണാത്ത പോലെ വീഡിയോസ് ചെയ്യാതിരിക്കുന്നുണ്ട്. നമുക്ക് പറയാനുള്ളത്, എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ റേഞ്ച് നമ്മൾ ചിന്തിക്കുന്നേക്കാൾ മുകളിലാണ്. അതായത് അദ്ദേഹത്തിന്റെ റേഞ്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മുകളിലാണ്. അപ്പം ഓവറാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. കാന്തപുരം എന്താണ്, അദ്ദേഹത്തിന്റെ വില എന്താണെന്ന് ലോകത്തിനറിയാം. ഓക്കെ.